നമ്മളൊക്കെ സാധാരണ എവിടെയെങ്കിലും യാത്രയ്ക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഓർമ്മയ്ക്കായിട്ട് സുവനീർസ് വാങ്ങിക്കൊണ്ട് വരാറില്ലേ? പക്ഷെ ഞാൻ ഇത്തവണ ഒരു സ്ഥലത്ത് പോയതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് സ്വന്തമായിട്ട് ഒരു Souvenir ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഞാൻ വർക്കല ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവിടുന്ന് കുറച്ച് കക്കയൊക്കെ പെറുക്കി പോക്കറ്റിൽ ഇട്ടുകൊണ്ടായിരുന്നു പോകുന്നത്. പക്ഷെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ബോണസ് ആയിട്ട് എനിക്ക് കുറച്ച് മണൽത്തരികളും കൂടി എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിനുള്ളിൽ കിടപ്പുണ്ടായിരുന്നു. ആ കക്കയും മണ്ണും ഒക്കെ കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ കേക്കിൻ്റെ ബോർഡാണ്. പിന്നെ കുറച്ച് കളേഴ്സ് എടുത്തിട്ടുണ്ട്, ബ്രഷ് എടുത്തിട്ടുണ്ട്, ഫെവിക്കോള്, പിന്നെ ഒരു പേപ്പർ കപ്പും എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട് പെയിന്റ് ചെയ്തതിൻ്റെ ബാക്കി കുറച്ച് വൈറ്റ് പെയിന്റ് ഉണ്ടായിരുന്നു. അതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് ഫെവിക്കോളും കൂടി ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ കേക്കിൻ്റെ ബോർഡിലേക്ക് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട്. നമ്മൾ കേക്കൊക്കെ വാങ്ങി കഴിച്ചു കഴിഞ്ഞിട്ട് ബോർഡൊക്കെ സാധാരണ കളയാറല്ലേ പതിവ്. അങ്ങനെ കളയാതെ നമ്മൾ വെക്കുവാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും Diy വൈസ് ഒക്കെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ടൈം പാസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനോ ഒക്കെ യൂസ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ആ ഷെൽസ് എല്ലാം അതിൻ്റെ കളറിനും ഷേപ്പിനും അനുസരിച്ച് ഗ്രൂപ്പ് തിരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബോർഡിലേക്ക് കുറച്ച് ഫെവിക്കോൾ എല്ലാം തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ കക്കയെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. എൻ്റെ ചില Travel ചെയ്യുന്ന ഫ്രണ്ട്സ് അവർ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സുവനീർസ് ഈ ഫ്രിഡ്ജിൽ വെക്കുന്ന മാഗ്നറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പം നമ്മളതിൽ നോക്കുമ്പോൾ നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ കാണുകയും നമുക്ക് അത് ഒരു ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനും വിചാരിച്ചത് എന്തെങ്കിലും അങ്ങനെ വാങ്ങുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനും ഇങ്ങനെ ഇപ്പോൾ പോകുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങി ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഈ കക്ക എടുത്തോണ്ട് വന്നപ്പോഴും എനിക്കങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. ഞാനത് എന്താ ചെയ്യുന്നത്, ജസ്റ്റ് ഒരു ബോട്ടിലിൽ ഇട്ട് വെക്കാമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ വന്ന് എൻ്റെ ഷോർട്സിനകത്ത് നിറച്ച് മണ്ണ് കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാം, അപ്പോൾ അതെനിക്ക് എപ്പോഴും കാണാൻ പറ്റുമല്ലോ എന്ന്. അങ്ങനെയാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷെ ആദ്യം ഞാൻ ഈ ബോർഡിലേക്ക് കക്കയൊക്കെ ഫെവിക്കോൾ വെച്ച് ഒന്ന് ഒട്ടിക്കാൻ നോക്കിയായിരുന്നു. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതങ്ങ് പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ബാക്കി ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്. അതാവുമ്പോഴേക്കും നന്നായിട്ട് ഫിക്സ് ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയിരുന്ന ബീച്ചിൽ കോർണറിലായിട്ട് ഒരു മൂന്നാല് വലിയ പാറകൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിന്റെ മേളിലൊക്കെ കയറിയിട്ടൊക്കെ ആയിരുന്നു കളിച്ചത്. എൻ്റെ വർക്കല ബീച്ചിന്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ആ ഒരു പാറേനെ റിസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കോർണറിൽ ഈ വലിയ കക്കകൾ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ബാക്കി ചെറിയ കക്കകളെല്ലാം ഒരു ഫ്രെയിം പോലെ ഞാൻ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബീച്ച് ലുക്കിന് വേണ്ടിയിട്ട് ഞാൻ ആ ബീച്ചിൽ നിന്ന് കിട്ടിയ മണൽ അവിടേക്ക് ഫെവിക്കോൾ ഒഴിച്ചിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ പാറയും ആ ബീച്ചും ഒക്കെ ഒരു വ്യൂ ആയിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. ഇനി ഒരു കപ്പിലേക്ക് കുറച്ച് ഫെവിക്കോൾ ഒഴിച്ചതിന് ശേഷം ഒരു ബ്ലൂ കളർ ഒരു തുള്ളി എടുത്ത് ഞാൻ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു സീ വാട്ടറിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടും. ഇനി മണലില്ലാത്ത ഭാഗത്തേക്ക് നമുക്ക് ഈ ബ്ലൂ കളറ് പെയിന്റ് ചെയ്ത് കൊടുക്കാം.
കാണുമ്പോൾ വലിയ കാര്യമൊന്നും ഇല്ലെന്ന് തോന്നിയാലും നമുക്കിത് ഭയങ്കര സന്തോഷമുള്ളൊരു ഫീലാണ് ഇത് ചെയ്യുമ്പോഴേക്കും. കാരണം നമ്മൾ പോയ ഒരു സ്ഥലത്തു നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് നമ്മളത് പിന്നീടേക്കുള്ള ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു ഫീലാണ്. എല്ലാവർക്കും അങ്ങനെയുള്ള ഫീലൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും കുറച്ച് പേർക്കെങ്കിലും അങ്ങനെയുള്ള ഫീല് തോന്നുന്നവരുണ്ടാവും. അപ്പൊ നമ്മുടെ കടലും തിരമാലയും ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനി നമുക്ക് ഒരു ചെറിയൊരു ചെമ്മാനം കൂടി വരയ്ക്കാം. ഒരു സാധാരണ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ സൂര്യാസ്തമയം ഒരു ഭംഗിയുള്ള കാര്യമാണല്ലോ. അപ്പൊ അതും കൂടി ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചു, ഒരു സ്കൈ വ്യൂവിന് വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ അവിടെ ചെമ്മാനത്തിന്റെ കളറും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. പാറ, മണൽ, കടല്, ആകാശം എല്ലാം ഉണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.